ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പൂജയുടെ അന്നുണ്ടായ വിവാദങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ. അതായത് ഇപ്പം സോഷ്യൽ മീഡിയയിലായാലും ഒരുപാട് കമന്റ്സുകൾ താങ്കൾക്കെതിരെയായിരുന്നു നാദിർക്കെതിരെയായും വരുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റ് എന്നാൽ ഏതൊരു വ്യക്തിയെ അങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയായിട്ട് നടപടിയല്ലല്ലോ. ഇപ്പോൾ ഒരു നായകനാകാൻ മാത്രമല്ല, ക്യാരക്ടർ റോൾ ചെയ്താൽ പോലും ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയായിരിക്കും. അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ ഹായ്. അല്ല, ഓക്കെ, ഇരിക്കാം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇരിക്കാം. ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു കാര്യം ചെയ്യുന്ന വെച്ചാൽ ഞാനൊരു സെൽഫി എടുത്തോട്ടെ നിങ്ങളോടൊപ്പം എല്ലാവരോടൊപ്പം? അതിനെ എണീറ്റത് വേറെ ഒന്നിനല്ല, നിങ്ങൾ എല്ലാവരോടൊപ്പം ഒരു സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നി. സോറി. ഓക്കെ ഓക്കെ, ഇനി നിങ്ങളോട് എല്ലാവരോടും കൂടെ ഒരു സെൽഫി. ഓക്കെ ഓക്കെ, ഞാൻ ഇരിക്കാം. ഒരു കാര്യം ഞാൻ പറയാം. സോ ഇത് എൻ്റെ ലൈഫിൽ ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു മൂമെന്റ് ആണ്. ഓക്കെ, ഒരു ഓപ്പർച്യൂണിറ്റി തന്നിട്ടുണ്ടായ ബാലുവിന് ഫസ്റ്റ് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം. സോ ആൾക്കാർ പലതും പറയട്ടെ, എന്തുവേണമെങ്കിലും പറയട്ടെ, നമ്മൾ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് എല്ലാ കാര്യത്തിലും, എൻ്റെ എല്ലാ കാര്യത്തിലും കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മൂവിയിലോട്ട് പിന്നെ ഉള്ള ഇതിലുള്ള ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ കോൺഫിഡൻസോടുകൂടി ഞാൻ ഇതിൽ ഭാഗമാകാൻ വേണ്ടി വന്നതാണ്. ഇത് വിജയിക്കും, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിനപ്പുറം ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ വേണ്ടിയിട്ട് ഒന്നും ആഗ്രഹിക്കുന്നില്ല.
റോക്കി, അതേപോലെ ഇപ്പം സംവിധായകൻ കുറച്ച് മുന്നേ പറഞ്ഞു, ഈ നാദിരക്കെതിരെ നെഗറ്റീവ് കമന്റ്സ് വന്നപ്പോൾ അവരത് അതിനെതിരെ കേസിന് പോയി എന്ന് പറഞ്ഞു. അപ്പം റോക്കിക്കെതിരെ നെഗറ്റീവ്സ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം റോക്കി അത്തരത്തിൽ ഇതിനെതിരെ കേസിന് പോവോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ നേരിടുന്നത്?
ഞാൻ ആക്ച്വലി ഇതൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ബ്രോ. നിങ്ങളൊന്നും വിചാരിക്കും പോലെയൊന്നുമല്ല. ഞാനിതൊക്കെ ഭയങ്കരമായിട്ട് ചിരിച്ച് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് എൻ്റെ ലൈഫിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു സിംഗിൾ പെർസെൻറ്റേജ് പോലും ബാധിക്കത്തില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും ഇപ്പം നാദിറയെ കുറിച്ചിട്ട് തന്നെ ഒരു കാര്യം, അതായത് ഒരു വാക്ക് യൂസ് ചെയ്തു. ഓക്കെ, ഒരു പേര്, ഒരു വാക്ക്, ഞാൻ അത് പറയാൻ പാടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഞാൻ നാദിറയെ വിളിച്ച് ഞാൻ ചോദിച്ചു, നാദിറ ഭയങ്കര മോശമായിട്ട് എന്നാ നീ കമന്റ്സ് ഒക്കെ കണ്ടോന്ന് ചോദിച്ചു. അപ്പം നാദിറ പറഞ്ഞു കമന്റ്സ് കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എടി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങനെ ഒരു മൂവി ചെയ്യാം. സോ അത് ഭയങ്കര സക്സസ് ആവും. ഒരു ഞാൻ നായകനാവാം, ഹീറോ ആവാം, നിന്റെ നായകനാവാൻ റെഡി. ഓക്കെ, അതൊരു നല്ലൊരു സബ്ജക്റ്റാണ്. ആൾക്കാർ ഒരു ഐഡിയ തന്നെ എനിക്ക്. ഓക്കെ, ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ട്, നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ കുറച്ച് കഥയൊക്കെ ആലോചിച്ച് വെച്ചായിരുന്നു. സോ ഞാൻ എൻ്റെ ലൈഫിലെല്ലാം പോസിറ്റീവായിട്ട് കാണുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതും പോസിറ്റീവായിട്ട് കാണുന്നു. ഈ നാദിരായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ അവരെപ്പോഴും നെഗറ്റീവ് പറഞ്ഞ് ഒരു സൈഡിലോട്ട് മാറിയിരിക്കും. പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ എല്ലാം ഇവിടെ ഇങ്ങനെ ഒത്തുകൂടിയിരിക്കും. സോ അതിനൊന്നും ഒരു കാര്യമില്ല ബ്രോ, അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, പറയുന്നു എന്നും പറയട്ടെ, അത്രേ ഉള്ളൂ. വേറെ എന്തെങ്കിലും?
നാദിറയോട് അങ്ങനെ ചോദിച്ചപ്പം നാദിറയുടെ ഒരു മറുപടി എന്തായിരുന്നു സിനിമ ചെയ്യാന്ന് പറഞ്ഞു?
നാദിറയുടെ മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാല്, എടാ അതിലൊന്നും വലിയ കാര്യമില്ല, സത്യം. അതിലതേ പറഞ്ഞ കാര്യം വെച്ച് കഴിഞ്ഞാല് പുള്ളിക്കാരി ഒരുപാട് നമ്മളെ പോലെയൊന്നുമല്ല, ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് വന്നിട്ടുള്ള ഒരാളാണ് നാദിറ. അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്ത് നാടും വീടും ഉപേക്ഷിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി അവര് പുറത്തോട്ട് വന്ന് പിച്ചൈ വാങ്ങി ഉണ്ണും வாழ்க்கை വിട്ടു വിട്ട പോതിലും അച്ഛമില്ലേ അച്ഛമില്ലേ അച്ഛൻ என்பതില്ലേ. ഞാൻ എപ്പോഴും പറയുന്നത് വെച്ചാൽ എനിക്ക് അച്ഛനില്ലേ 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 എന്നല്ല. ഓക്കെ, അങ്ങനെ ഇടയ്ക്ക് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു EV കണ്ടസ്റ്റന്റിനാണ്, അച്ഛനില്ലേ എന്ന് വെച്ചാൽ ഭയമില്ല അല്ലേ, ഭയമില്ല. പിച്ചൈ വാങ്ങി ഉണ്ണും வாழ்க்கை, നമ്മുടെ വീട്ടുകാർ ചോറ് തരൂന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവർ പറയുന്നത് കേട്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിനോട് നമുക്ക് ഇറങ്ങി പറക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് ചിറകുകളുണ്ട് എല്ലാവർക്കും, നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. എല്ലാവർക്കും ഹിഡൻ വിങ്സ് ഉണ്ട് എല്ലാവർക്കും. പറക്കാനുള്ള പേടി, ആ ഭയം, ആ ഭയം ബാലുവിന് ഇല്ല അല്ലേ? അപ്പൊ ആ സ്റ്റാർട്ടിങ് പറഞ്ഞതുപോലെ ഭയമില്ല, ഭയമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ ധൈര്യമായിട്ട് ഇറങ്ങി വന്ന് ഒരു മൂവി എന്നൊക്കെ പറയുമ്പോൾ അറിയാലോ എത്ര എത്ര പാടുണ്ട്, എത്ര കാര്യങ്ങളുണ്ട്. നിങ്ങൾ എത്രയും പേര് ഇവിടെ വരണമെങ്കിൽ തന്നെ എത്ര കഷ്ടമാണെന്ന് ആലോചിച്ചത്. അപ്പം ഇത്രയും ആൾക്കാർ അതെല്ലാം ധൈര്യപൂർവ്വം എടുത്ത് മുന്നോട്ട് വരുമ്പോഴത്തേക്കും മിനിമം എന്തുവാ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു വേണ്ട, മിനിമം ജസ്റ്റ് നമ്മളെ അങ്ങ് പിടിച്ച് താത്ത് തറയിലിടാ അത് നോക്കാതിരുന്നു കഴിഞ്ഞാൽ പുതിയ പുതിയ സംരംഭങ്ങളും ഉണ്ടാവും, പുതിയ പുതിയ സിനിമകളുണ്ടാവും, പുതിയ പുതിയ ആൾക്കാർ ഇൻഡസ്ട്രിയിൽ വരും. ഇവിടുത്തെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പർച്യൂണിറ്റി ഇല്ലായ്മയാണ്. കലാകാരന്മാർക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല, കഴിവുള്ളവർക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല അല്ലെ? തെറ്റിദ്ധരിപ്പിക്കുന്നവർക്കും മാനിപ്പുലേറ്റ് ചെയ്യുന്നവർക്കുമാണ് ഇവിടെ കാര്യം. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ ഈവൻ ഈ ഒരു പോസ്റ്റർ നമ്മൾ കണ്ടിട്ട് അതിൽ ഒരു നെഗറ്റീവ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള ഒരു തിങ്ക് ഇപ്പൊ ഈവൻ നമ്മൾ ചിന്തിക്കുമോ, നമുക്ക് ഈ ലോകത്തല്ലേ ഈ അമേരിക്കയും ഇംഗ്ലണ്ടും യൂറോപ്പൊക്കെ എല്ലാം ഉള്ളത്. സോ അവരാരും ചിന്തിക്കാത്തത് നമ്മൾ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാത്തിലും ഒരു ഹിഡൻ ബിസിനസ് ഒളിഞ്ഞിരിപ്പുണ്ടല്ലേ. എല്ലാം വാർത്താ പ്രാധാന്യം നേടുക, എല്ലാം ഒരു വൈറലാവുക, വൈറൽ ചിന്താഗതിയാണ് എല്ലാത്തിന്റെ ഉള്ളിലൊരു വൈറൽ ചിന്താഗതി ഉണ്ടാവുന്നത് ഞാൻ മനസ്സിലാക്കി. ഞാൻ പോസ്റ്ററിനെ കുറിച്ച് പറഞ്ഞാലും പോസ്റ്റർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് പറയുന്ന സത്യം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നെ പോലെയുള്ള കുറെ ആൾക്കാരുണ്ടാവും അല്ലെ, നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും, പോസിറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും. എല്ലാവരും കൂടെ ചേരുന്നതാണ് ഒരു സമൂഹം. അതിൽ പെട്ട ആൾക്കാർക്ക് പല പല കാര്യങ്ങളും പറയാം. അപ്പം നാദിറയെ കുറിച്ച് പറഞ്ഞത്, നാദിറയ്ക്ക് ഭയങ്കര സിമ്പിളായിട്ടാണ് പുള്ളിക്കാരി ഹാൻഡിൽ ചെയ്തത്. കാര്യം അവള് അതിലും വലിയ പ്രതിസന്ധികളെ അതിജീവിച്ച് പൊരുതി പോരാടി വന്ന ആളാണ്. ഒറ്റയ്ക്ക് പൊരുതി ജയിച്ചവനാണ് അയാളെന്നൊക്കെ പറയുന്നത് ചിലപ്പോ നാദിറയെ പോലുള്ള ആൾക്കാരാ പറയാം നമുക്ക്. ഒറ്റയ്ക്ക് ആദ്യം ആ സമയത്ത് അല്ലെ, ഇതുമല്ല, കുറച്ചുകൂടെ ബാക്കിലോട്ടുള്ള സമയങ്ങളിൽ ഫ്രണ്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടിയ ഒരാൾ അത് വളരെ സിമ്പിളായിട്ട് എടുത്തു, അത്രയേ ഉള്ളൂ. പക്ഷെ ആൾക്കാർ ഇപ്പോഴും ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തുവാ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് കൊതിക്കുന്ന ഒരാളിനെ നിരാശപ്പെടുത്തി പിടിച്ച് വീട്ടിലിരുത്തും. അതാണ് നെഗറ്റിവിറ്റി കൊണ്ട് ഇവിടെ ഉണ്ടാകുന്നത്. വേറെ ഒന്നുമില്ല, നെഗറ്റിവിറ്റി കൊണ്ട് ഉണ്ടാകുന്ന ഒരേ ഒരു കാര്യമുണ്ട്, ഗ്രോത്ത് ഉണ്ടാകുന്നില്ല. ഒന്നും പുതിയതായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് ആരും ധൈര്യമായിട്ട് മുന്നോട്ട് വരുന്നില്ല. ആരെന്ത് പറയും എന്നുള്ള വിചാരം, അത്രയേ ഉള്ളൂ.
ഇത് ഇത്രയും വിനയത്തോടൊക്കെ ആള് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഈ കമന്റ് ഇടുന്നവര് നേരെ മുന്നിൽ മുഖത്തിന് മുന്നേ നിന്നാണ് പറയുന്നതെങ്കിൽ മറ്റേ ബിഗ് ബോസ് കിട്ടിയ പോലെ ഇടി അവന്റെ മുഖത്തോട്ട് കിട്ടും അപ്പം തന്നെ. അത് വേറെ വിഷയം. കാരണം റോക്കി എനിക്ക് കുറച്ചാളായിട്ട് അറിയാം. റോക്കി ഭയങ്കര ഇന്നസെന്റ് ആണ് റോക്കി ശരിക്കും. അതായത് റോക്കിക്ക് പറയാൻ തോന്നുന്ന കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയും എന്നുള്ള ഒരൊറ്റ കാര്യമുള്ളൂ. അങ്ങനെ പറയുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രമേ റോക്കിക്കുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ അത് സത്യസന്ധമായിട്ടുള്ള കാര്യം മുഖത്തോട് നോക്കി പറയും. അതുപോലെ തന്നെ മുഖത്ത് നോക്കി പറയാൻ ധൈര്യമുള്ളവൻ മാത്രമേ ഉള്ളൂ. ഓപ്പോസിറ്റ് എന്ന് മറ്റേ വർത്താനം പറയാൻ പാടുള്ളൂ. ഈ നെഗറ്റിവിറ്റിയുടെ കാര്യത്തിൽ ബ്രോ ചോദിച്ച നാദിറയുടെ കാര്യം, നാദിറ ഇവിടെ എത്തേണ്ടതായിരുന്നു. നാദിറയുടെ ഫ്രണ്ടിനൊരു ആക്സിഡന്റ് പറ്റിയതിനെ തുടർന്നാണ് നാദിറ എത്താൻ പറ്റാതെ പോയത്. നാദിറ ഇത് പറഞ്ഞ പോലെ തന്നെ വളരെ സില്ലി ആയിട്ടാണ് എടുത്തത്. നാദിറ ചോദിച്ചത് ലാലേട്ടനെ കുറിച്ച് പറയുന്നില്ല എന്നാ ചോദിച്ചത്. അതിൽ കൂടുതലില്ലല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ആർമി യൂണിഫോമിൽ ലാലേട്ടൻ വയനാട്ടിൽ പോയതിന്റെ ഇഷ്യൂ എല്ലാവരും അറിഞ്ഞല്ലേ? അതിനെക്കുറിച്ച് ട്രോളി ഒരുപാട് പേര് കമന്റുകൾ ചെയ്തു. കുറച്ച് നേരത്തോളം ലാലേട്ടൻ അത് മാറ്റിയത് എങ്ങനെയാണെന്നറിയോ? ലാലേട്ടൻ മീഡിയയ്ക്ക് മുന്നേ വന്നിട്ട് അയ്യോ ഞാൻ അങ്ങനെ വിചാരിച്ചില്ല ഇങ്ങനെ വിചാരിച്ചില്ല എന്നൊന്നും പറയാൻ പോയില്ല. ലാലേട്ടന്റെ കർത്തവ്യങ്ങൾ കൃത്യമായി ചെയ്തു. അത് മാത്രമേ ലാലേട്ടൻ ചെയ്തുള്ളൂ. ലാലേട്ടൻ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിൽ 3 കോടി കൊടുത്തപ്പം ഈ ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ട് മാറിയില്ലേ? അത്രേ ഉള്ളൂ. പിന്നെ ആതിരയാണെങ്കിലും ഞങ്ങളുടെ സിനിമയെ കുറിച്ച് പറഞ്ഞ പ്രശ്നങ്ങളാണെങ്കിലും എല്ലാം ആണെങ്കിലും ഞങ്ങളുടെ പ്രവൃത്തിയിലൂടെ ഞങ്ങളുടെ സിനിമയിലൂടെ ഞങ്ങളത് മാറ്റിയെടുക്കും. ലാലേട്ടനെ ഒരു മാതൃകയാക്കി വെച്ചുകൊണ്ട് എന്ന് മാത്രമേ പറയാറുള്ളൂ.
റോക്കിയെ പറ്റി പറഞ്ഞുകൊണ്ട് പറയാണ്, ഞങ്ങൾ ഈ കഥ പറയാൻ വേണ്ടി റോക്കി അച്ഛനെ കണ്ടപ്പോൾ അദ്ദേഹം ഒരു ടാറ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന ആളും കൂടിയാണ്, ബിസിനസ് എന്റർപ്രണറാണ്. അദ്ദേഹത്തോട് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ആദ്യം പറഞ്ഞത് റോക്കിയുടെ പണം ഞങ്ങൾക്ക് വേണ്ട, കാരണം ഞങ്ങൾക്കൊരു പ്രൊഡ്യൂസറുണ്ട്, റോക്കിയുടെ പണം കണ്ടുണ്ട്. അപ്പൊ അത് പെട്ടെന്ന് പുള്ളി പറഞ്ഞു ഓക്കെ. കാരണം റോക്കിയെ കാണുമ്പോഴത്തേക്ക് റോക്കി ആരാണ് എന്നാണ് അദ്ദേഹം ബിഗ് ബോസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീടിനെ പറ്റിയിട്ടുള്ള ട്രോള് വന്നു, അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ പറ്റി ട്രോള് വന്നു, അതൊക്കെ അവിടെ നിൽക്കില്ല. അപ്പൊ ഞങ്ങൾ അത് കണ്ടോണ്ടല്ല എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞത് എന്താണ് കഥ? നമ്മൾ കഥയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞത് ഞാൻ നായകനല്ലല്ലോ ആശ്വാസം എന്നാണ്. കാരണം എന്തെങ്കിലും കാണിച്ചു കൂട്ടിയൊരു സിനിമയിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കാനായിരുന്നെങ്കിൽ എനിക്കൊന്നും ലെജൻഡ് ശരവൺ എന്ന് പറയുന്ന ആള് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്താണ്, അദ്ദേഹത്തെ വെച്ച് പടം ചെയ്യാം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ പോലെ തിരസ്കരിച്ചിട്ട് നിന്നിട്ട് നമ്മളുടെ ഈ കഥ കേട്ടപ്പോഴത്തേക്കും അതിൽ എത്രത്തോളം പ്രാധാന്യം അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി, ഞാനത് തയ്യാറാണ്, നിങ്ങൾ പറയുന്ന ഏത് കാര്യങ്ങൾക്ക് വരാനും സഹകരിക്കാനും, ഇനി ആക്ടിങ്ങുമായി ബന്ധപ്പെട്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ആക്ടിങ് വർക്ക്ഷോപ്പോ മറ്റു കാര്യങ്ങളോ എന്തിനു വേണ്ടിയും റെഡി എന്നുള്ള രീതിയിൽ പറഞ്ഞ് അദ്ദേഹത്തിന് ഒരു thanks. കാരണം അതിന് വിലപ്പെട്ട സമയം, ഒരു ബിസിനസ് മാനാണ്, അത് വിലപ്പെട്ട സമയം മാറ്റി വെച്ച് തന്നെയാണ് ഈ കാര്യങ്ങൾക്ക് വരുന്നത്. Okay, next.
ഡയറക്ടറിന്റെ അടുത്താണേ. ഇവരെ പിന്നെ എന്തുകൊണ്ടാണ് നായകനും നായികയാക്കാണ്ടിരുന്നത്? ഒരുപാട് പുതുമുഖങ്ങളെ വെച്ചിട്ടല്ലേ അപ്പോ ഒന്നുകൂടി ചോദിക്കാം, ഈ ഗുഡ് ഫ്രൈഡേ, ആ പോസ്റ്ററിലെ ആ ഗുഡ് ഫ്രൈഡേ എന്നുള്ള അതൊരു എന്താ പറയാ, നമ്മള് ഒരു കമ്മ്യൂണിറ്റി ഭയങ്കരമായിട്ട് പ്രഷ്യസ് ആയിട്ട് കാണുന്ന ഒരു ഡേ ആണ്.
അതെ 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 അതെ.
അപ്പൊ അത് ഇങ്ങനെ ഒരു പോസ്റ്റർ വെച്ച് കാണുമ്പോൾ എന്തായാലും ആദ്യം പൂജക്കുണ്ടായ അതേ ഒരു നെഗറ്റിവിറ്റി, അതേ ഒരു ഇത് തന്നെ സ്പ്രെഡ് ചെയ്യാൻ ഇത് പുറത്തിറങ്ങിയ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണോ കരുതിക്കൂട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റർ ആദ്യം തന്നെ ഇറക്കിയത്?
ആദ്യം ചോദിച്ചാൽ ഉത്തരം പറയാം. റോക്കിയും നാദിറ എന്തുകൊണ്ട് നായികയും നായകനുമായില്ല എന്ന് വെച്ചാൽ, ചിലപ്പോൾ നാളെ ഞാൻ ഇത് കഴിഞ്ഞൊരു സിനിമ ഉണ്ടോ ഈ സിനിമയുടെ റിസൾട്ട് പോലും ഇരിക്കും. പക്ഷെ ഇത് കഴിഞ്ഞൊരു സിനിമ ഉണ്ടെങ്കിൽ അതിൽ നാദിറ ആപ്റ്റാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, നായികയായിട്ട് വെക്കാൻ ആപ്റ്റാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നാദിറ കാസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു കുഴപ്പമില്ല. ഈ സിനിമയിൽ അങ്ങനെ ഒരു പെർട്ടിക്കുലർ നായിക നായകൻ കോൺസെപ്റ്റ് അല്ല. ഇതൊരു ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ജോണറാണ്. ആ അതത് സമയത്ത് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആരാണോ അയാളാണ് ആ സിനിമയുടെ ആ സമയത്തെ നായകൻ അല്ലെങ്കിൽ നായിക, അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് നായകൻ നായികയാണോന്ന് ചോദിച്ചാൽ അല്ലാന്ന് പറയാനും പറ്റില്ല, ആണെന്ന് പറയാനും പറ്റില്ല. ഒരു പക്ഷെ ഒരു സ്റ്റേജിൽ ചിലപ്പോൾ റോക്കി ആയിരിക്കാം നായകൻ, നാദിറ ആയിരിക്കാം നായിക. പക്ഷെ ഈ പറഞ്ഞ പോലെ ഇവരല്ല ലീഡായിട്ട് ത്രൂ ഔട്ട് the movie ലീഡായിട്ട് കൊണ്ടുപോകുന്ന അവരല്ല എന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നാളെ ഞാൻ വേറൊരു പടം എടുക്കുന്ന സമയത്ത് നായികയെ നോക്കുന്ന സമയം നാദിറ നന്നായിട്ട് പെർഫോം ചെയ്തത് എനിക്ക് ആപ്റ്റായിട്ട് തോന്നുവാണെങ്കിൽ ഉറപ്പായിട്ടും നാദിറ ചിലപ്പോൾ നായികയായി വന്നേക്കാം. റോക്കി പറഞ്ഞ പോലെ റോക്കിയുടെ നായികയായിട്ട് ചിലപ്പോൾ വന്നേക്കാം, പറയാൻ പറ്റില്ല. രണ്ടാമത്തെ ക്വസ്റ്റ്യനില് ഈ ഗുഡ് ഫ്രൈഡേ എന്ന് പറയുന്നത് ദുഃഖവെള്ളി എല്ലാവർക്കും അറിയാം. നമ്മുടെ കഥയിൽ ദുഃഖവെള്ളിക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മുടെ കഥയുമായിട്ട് ഭയങ്കരമായ ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഗുഡ് ഫ്രൈഡേ എന്ന് പറഞ്ഞ് നമ്മളൊരു പേരിട്ടിരിക്കുന്നത്. സിനിമ കാണുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാവും. അതിന് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പോസ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടൈറ്റിൽ അനൗൺസ്മെന്റ് നമ്മൾ ആലോചിച്ചപ്പം നമ്മുടെ ത്രില്ലർ ജോണറാണ് പടം. അപ്പം നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിലുണ്ട്. പിന്നെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ, അങ്ങനെ മറ്റു പല കാര്യങ്ങളിലേക്കും നമ്മൾ മനസ്സിൽ ഓൾറെഡി പ്രിപ്പയർ ചെയ്തിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത്രയും മാത്രമേ നമുക്ക് സിനിമയുടെ ഒരു ടീസർ അല്ലെങ്കിൽ ഒരു ട്രെയിലർ പുറത്താവുന്നിടം വരെ നമുക്ക് പുറത്തുവിടാൻ പറ്റുന്ന അപ്ഡേറ്റുകൾ അത്രയും മാത്രമാണ്. പക്ഷേ ഈ ടൈറ്റിൽ അനൗൺസ്മെന്റ് നമ്മൾ ഇമ്മീഡിയറ്റ്ലി പ്ലാൻ ചെയ്തതാണ് because of that issue. അതായത് ഈ പറഞ്ഞ പൂജ റിലേറ്റഡ് ആയിട്ട് അത്രയും പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ടൈറ്റിൽ അനൗൺസ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പോ റിവീൽ ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് നോക്കിയ കൂട്ടത്തിൽ വളരെ ക്യാച്ചി ആണെന്ന് എനിക്ക് ഫീൽ ചെയ്ത് ഞാനപ്പോ അത് നമ്മുടെ ടീമോട്ട് ഷെയർ ചെയ്തപ്പോഴും അവർക്കും ഇഷ്ടപ്പെട്ടു. അവർ ഓക്കെ പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഒരു പോസ്റ്ററിലേക്ക് നമ്മൾ പിച്ചായത്. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഒരിക്കലും ഒരു മതവികാരത്തെ വ്രണപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഇതിനെയൊക്കെ അത്ര സില്ലിയായിട്ട് അവരെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെ ഓഡിയൻസ് വളരെ സെൻസിറ്റീവ് ആണ്. പക്ഷെ അതുപോലെ തന്നെ അവർക്ക് ഈ പറഞ്ഞ പോലെ സെൻസ് ഉള്ളവരുമാണ്. നമ്മളിപ്പോ ഈ കുറച്ചാൾ മുമ്പ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു മൂവി എല്ലാവരും കണ്ടതാണ്, ചുരുളി എന്ന് പറയുന്നൊരു സിനിമ. അത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ അത് ഒരു സംവിധായകന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെങ്കിൽ ബാലു എസ് നായറിനും ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ ഡോണ കോശി എന്ന അന്യഭാഷ നായിക എന്തുകൊണ്ടാണ് ഈ സിനിമയിൽ കാസ്റ്റ് ചെയ്തത്? ഈ ഒരു പോസ്റ്ററായിട്ട് ബന്ധപ്പെടുത്തി ചോദിക്കുകയാണ്, മലയാളി നടിമാരെ എന്തുകൊണ്ടാണ് പ്രിഫർ ചെയ്യാതിരുന്നത്? ദുൽഖറിന്റെ കൂടെയൊക്കെ അഭിനയിച്ചത് അതുകൊണ്ടാണോ, എങ്ങനെയാണ്?
അല്ലല്ല, അതങ്ങനല്ല. അതായത് ഡോണ ആക്ച്വലി ഡോണ എന്റെ ഫ്രണ്ടാണ്. എനിക്ക് ഡോണ ഒരു 2-3 വർഷമായിട്ട് പരിചയമുള്ളതാണ്. അത് മാത്രമല്ല, ഈ സിനിമയിലെ ഡോണ ചെയ്യുന്ന ഒരു കഥാപാത്രം മലയാളി ക്യാരക്ടർ അല്ല. ഒരു മലയാളം സംസാരിക്കാത്ത, മലയാളം വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്ന ഒരു അന്യഭാഷ ക്യാരക്ടറായിട്ടാണ് നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അന്യഭാഷ നടി വന്നാൽ നന്നാവുമെന്ന് തോന്നി. ഡോണ നല്ലൊരു പെർഫോമറാണ്. നമ്മൾ കാർബൺ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു പെർഫോമറും കൂടെ ആയതുകൊണ്ട് പിന്നെ എനിക്ക് ഈസിലി ആക്സസബിൾ ആയിരുന്നു ഡോണ. കാരണം എൻ്റെ ഫ്രണ്ടാണ്, എനിക്ക് ആക്സസബിൾ ആയിരുന്നു. ഞാൻ ഡോണയുടെ അടുത്ത് സ്റ്റോറി ഷെയർ ചെയ്തു. ഡോണയ്ക്ക് അത് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നി. അങ്ങനെ നമ്മൾ ഡോണയെ കാസ്റ്റ് ചെയ്തത്. അതല്ല നമ്മൾ ദുൽഖറുമായിട്ട് ബന്ധപ്പെട്ട് ഡോണയെ കാസ്റ്റ് ചെയ്തതല്ല. നമുക്ക് ഡോണയോട് വേണമെങ്കിൽ ചോദിക്കാം.
Sorry.
Donna, how excited are you doing in Mollywood? You have acted in Bollywood.
Yeah,
Yeah, Mollywood is entirely different.
yeah.
How excited are you to being part of this film?
Very excited because I mean, there's no doubt about it that everybody knows that I think Malayalam industry makes some of the best films that India produces. Like, definitely, by far. We all are aware. And every actor in this country, every actor who wants to do good films, good content, definitely wants to work in the Malayalam industry. There's no doubt about it. So I'm very excited, and Balu and I connected long back for another project, but I know that Balu is somebody who is very passionate about making films. So he wants to make good cinema. So actors like me always want to work with people who are very passionate about making good cinema. So I'm very excited. I love the story he narrated, and I was on board immediately. So yeah.
What made you to do this film? Is that a character or the crew?
Sorry?
What made you to sign this film? Is that a character or the crew?
All of it. When you do a project, everything is very important. Your character, the story, the crew is equally important. Because as I said, when we do a project, it's very essential, we spend a lot of time together. It's very essential that when we work with a good crew, we also get to learn a lot. Our work becomes better. So in order to do my job in the best possible way, I need a very good team around me. They help me make my job easier. So everything. <laughs>
Hi, നമുക്കിവിടെ ഒരുപാട് ചോദ്യങ്ങൾ പോസ്റ്ററിലെ ആ ഒരു പ്രത്യേക റിലീജിയനെ കുറിച്ചായിരുന്നു. സോ എനിക്കൊരു ചെറിയൊരു കാര്യം മാത്രം അതിൽ സൂചിപ്പിക്കാനുണ്ടായിരുന്നു. മേ ബി മോർ ക്വസ്റ്റ്യൻസ് ഇതിന് ശേഷം വന്നേക്കാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നേക്കാം. സോ അതിനെല്ലാം ബന്ധപ്പെടുത്തി പറയാനാണ്. അതായത് എല്ലാവർക്കും അറിയുന്ന പോലെ ഇവിടെ എൻ്റെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിവിടെ ഒരു ഫാമിലി ആയിട്ടാണ്. അതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് മതങ്ങളോ ജാതിയോ വ്യത്യാസമോ ഒന്നും തന്നെയില്ല. പോസ്റ്ററായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം, ഗുഡ് ഫ്രൈഡേ എന്നുള്ള പേര്, അതുപോലെ അതിലുള്ള ക്രോസ്, ഇത് രണ്ടുമാണ് വിഷയമായിരിക്കുന്നതെങ്കിൽ ഈ ക്രോസിന് മുമ്പ് ഉണ്ടായിരുന്നത് അതൊരു ശിക്ഷാരൂപമായിരുന്നു. അതായത് കുരിശിൽ തറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ശിക്ഷിക്കുന്ന രീതി, കഴുമരം പോലുള്ള ഒരു രീതിയായിട്ടായിരുന്നു കുരിശിനെ കണ്ടിരുന്നത്. പക്ഷെ അത് രക്ഷാരൂപമാവുന്നത്, അതൊരു സേവ് ചെയ്യുന്ന ഒരു ഇതായി മാറുന്നത് അല്ലെങ്കിൽ രക്ഷകനായി മാറുന്നത് ആ ഒരു ദിവസമായിരുന്നു, ഗുഡ് ഫ്രൈഡേ ആയിരുന്നു, ക്രൂശിക്കപ്പെട്ട ആ ദിവസമായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഇതെനിക്ക് നെഗറ്റീവായിട്ട് ഇതിൽ എങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയുന്നില്ല. കാരണം ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഗുഡ് ഫ്രൈഡേ ആണ്, ക്രോസ് ആണ്. സോ ആ ദിവസമാണ് അത് അത്രയും അവർക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ അതുകൊണ്ട് അതിൽ നെഗറ്റീവായിട്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ക്വസ്റ്റ്യൻ കേട്ടപ്പോൾ വാസ്തവത്തിൽ അത്ഭുതമാണ് തോന്നിയത്. എന്തായാലും എനിക്ക് ആ ക്രോസിനെ കുറിച്ച് പറയാനുണ്ടായിരുന്ന ഒരു കാര്യം പങ്കുവച്ചു എന്ന് മാത്രം. Thank you.